കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടെലിവിഷൻ ചാനൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അവരുടെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടർ വിവിധ മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്ത് തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആ റിപ്പോർട്ടിങ്ങിന്റെ പ്രത്യേകത, ഒരു കുതിരയുടെ പുറത്താണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. കുതിരപ്പുറത്താണ്, മനസ്സിലായത്? മാധ്യമ പ്രവർത്തനത്തിൽ, മാധ്യമ റിപ്പോർട്ടിങ്ങിൽ കുതിരയുടെ പ്രസക്തി എന്താണ് എന്നതിനെക്കുറിച്ച് വല്ല പ്രബന്ധമുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്താണ് പറയുന്നത്? ഞങ്ങളുടെ വാർത്ത മോശമാണെങ്കിലും ഞങ്ങളുടെ കുതിര ഗംഭീരമാണ് എന്ന് അതിലൂടെ പറയുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ദോഷൈകതൃക്കൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം. ഞങ്ങളുടെ വാർത്ത നിങ്ങൾ കേൾക്കണമെന്നില്ല, ഞങ്ങളുടെ കുതിര കാണാനെങ്കിലും, ഞങ്ങളുടെ കുതിരയെ കാണാനെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ വെക്കൂ എന്ന മാധ്യമം നമ്മോട് പറയുന്നുണ്ട്. അപ്പോ മറ്റൊരു മാധ്യമത്തിന്റെ പ്രവർത്തകൻ നോക്കുമ്പോൾ ഉണ്ട്, ഗോവിന്ദൻ മാഷുടെ ശബ്ദം അനുകരിക്കുകയാണ് ഒരു റിപ്പോർട്ടർ. ആ ചാനൽ പറയുകയാണ്, ഞങ്ങളുടെ റിപ്പോർട്ടർക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ മാത്രമല്ല, നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്. ഇനി വാർത്തയിൽ വല്ല പോരായ്മയുണ്ടെങ്കിലും നിങ്ങൾ ക്ഷമിച്ചേക്കുക, നന്നായി മിമിക്രി അവതരിപ്പിക്കുന്ന ഒരാളാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ, അത് കാണാനെങ്കിലും ഞങ്ങളുടെ ചാനൽ വെക്കൂ എന്ന ദയനീയമായ അഭ്യർത്ഥനയാണ് മുൻപോട്ട് വരുന്നത്. അതിൻ്റെ മുന്നിൽ തോറ്റുമടങ്ങില്ല മറ്റു ചാനലുകൾ. ഉടനെ ഒരു അവതാരക നൃത്തം ചെയ്യുന്ന ദൃശ്യം സംപ്രേഷണം ചെയ്യുന്നു. ഞങ്ങളുടെ അവതാരക വാർത്ത വായിക്കുക മാത്രമല്ല, നൃത്തം ചെയ്യുക കൂടി ചെയ്യും. കുതിരയെ കാണാനോ നൃത്തം ആസ്വദിക്കാനോ മിമിക്രി കേൾക്കാനോ എന്തിനു വേണ്ടിയായാലും വേണ്ടില്ല, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ വെച്ചാൽ മതി, ഞങ്ങളെ റേറ്റിംഗിൽ നിങ്ങൾ മുന്നിലെത്തിച്ചാൽ മതി എന്ന് കേണപേക്ഷിക്കുന്ന നിലയിലേക്ക് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ അതിൽ ഏറിയ പങ്കും എത്തിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.